പ്രായത്തെ വെല്ലുന്ന കരവിരുതുമായി കൊടുവേലി സ്വദേശി ജോണി. 78-ന്റെ നിറവിലും യുവത്വത്തെ വെല്ലുന്ന ചാരുതയാർന്ന ശില്പങ്ങൾ മെനയുകയാണ് കൊടുവേലിയുടെ സ്വന്തം ജോണി ചേട്ടൻ. വീടിന് സമീപമുള്ള ദേവലോകം റിസോർട്ടിന്റെ മാതൃക മുതൽ ആധുനിക കൈനറ്റിക് കൾച്ചറിൽ കറങ്ങുന്ന ഫാൻ വരെ ജോണി ചേട്ടന്റെ കരവിരുതിൽ ഉൾപ്പെടുന്നു.
കൊടുവേലി വെട്ടത്ത് ജോണിക്ക് വയസ്സ് 78. ഈ പ്രായത്തിലും യുവത്വത്തെ വെല്ലുന്ന വിധം ചാരുതയാർന്ന ശില്പങ്ങൾ മെനയുകയാണ് ഇയാൾ. നന്നേ ചെറുപ്പത്തിലെ ശില്പങ്ങളോട് വലിയ ഇഷ്ടമായിരുന്നു. ശില്പങ്ങൾ മെനഞ്ഞെടുക്കുന്നവരെ കാണുമ്പോൾ കൗതുകവും അത്ഭുതവും. അന്നൊക്കെ വീട്ടിലെ പാഴ്ത്തടികളിൽ ഉളിയും ചുറ്റികയും വാക്കത്തിയും കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കും. എന്നാൽ വീട്ടിൽ നിന്നും അത്ര പ്രോത്സാഹനം കിട്ടിയില്ല. പിന്നീട് ജീവിതത്തിന്റെ തിരക്കായി. അതിനാൽ ശില്പകലയ്ക്ക് ഇടവേള നൽകി. എന്നാൽ ശില്പങ്ങളോടുള്ള ഇഷ്ടം മനസ്സിൽ കരുതിയിരുന്നു. വിശ്രമ സമയങ്ങളിൽ ശില്പങ്ങളെ ഇഷ്ടത്തോഴന്മാരാക്കി. സമയം പോക്കിനായി അവ ഓരോന്നായി മെനഞ്ഞെടുക്കും. തടിയിലും പ്ലൈവുഡിലുമാണ് ശില്പങ്ങൾ തീർക്കുന്നത്. വീടിന് സമീപമുള്ള ദേവലോകം റിസോർട്ടിന്റെ മാതൃക ആദ്യം നിർമ്മിച്ചു.
അപ്പുറത്തിരിക്കുന്ന വലിയ പിന്നെ മോഡല് ദേവലോകം റിസോർട്ടിൻ്റെയാണ്. ഇപ്പുറത്തിരിക്കുന്ന ചെറുത് എൻ്റെ വീട്, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന വീടിൻ്റെയാണ്. ചെറുപ്പം മുതലേ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ട്. അന്ന് മുതലേ ഞാനിതെല്ലാം ചെയ്യുന്നതാണ്. ഈ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഈ തടിയേലും ബാമ്പു, ഫൈബറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കാളവണ്ടി, ബൈബിളാകൃതിയിലുള്ള പെട്ടി, കിണ്ടി, നിലവിളക്ക്, ക്ലോക്ക്, വീണ, കോളാമ്പി, അമ്പലങ്ങൾ, പള്ളികൾ, കൈനറ്റിക് കൾച്ചർ എന്ന കറങ്ങുന്ന ഫാൻ, ആമാടപ്പെട്ടി, കെട്ടിടങ്ങളുടെ മാതൃക ഒക്കെയുണ്ടാക്കി. ഇതിനോടകം പുറമേ പഴമയും പുതുമയുമുള്ള അനേകം ശില്പങ്ങൾ തീർത്തു. ഇതൊന്നും വിൽക്കാനല്ല ഉണ്ടാക്കിയത്, നേരം പോക്കിനും ആത്മസംതൃപ്തിക്കും വേണ്ടി. ശില്പങ്ങൾ മെനയാനുള്ള ചെറിയ ലബോറട്ടറിയുണ്ട്. ഇതിൽ എല്ലാ ഉപകരണങ്ങളുമുണ്ട്. പ്രായം ഏറിയതിനാൽ അല്പം ഓർമ്മക്കുറവുണ്ട്. എങ്കിലും ഇനിയും അനേകം ശില്പങ്ങൾ തന്റെ കൈകൊണ്ട് കൊത്തിയെടുക്കണമെന്ന് ജോണി പറഞ്ഞു. ഭാര്യ വത്സമ്മയുടെ പ്രോത്സാഹനവും ജോണിക്കൊപ്പമുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, kerala ത്തിൽ എല്ലായിടത്തും.